നാളെ 2025 ജൂൺ മാസം 16-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ്. മലയോര മേഖലയിൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇന്നും തുടരുകയാണ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ സാമൂഹിക ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ചയോടെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2 മാസ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും 62 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്നാൽ മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ്. 7 വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ 450 കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ ഈ ഇനത്തിൽ അനുവദിച്ചത് 30 കോടി മാത്രമാണ്. ആനുകൂല്യം കാത്തിരിക്കുന്ന 3 ലക്ഷം പേരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. 3.8 ലക്ഷം പെൻഷൻകാരുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 16 മാസമാണ് കുടിശ്ശിക. ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം നൽകി. ഇനിയും നൽകാനുള്ളത് 1200 കോടി രൂപയാണ്. അടുത്തൊരു അറിയിപ്പ്, അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങളിലും ആരംഭിച്ചിരിക്കുകയാണ്. മുഴുവൻ കർഷകരും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പിഎം കിസാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിന് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആവശ്യമാണ്. പ്രത്യേകിച്ചും പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം തോറും 6000 രൂപ ലഭിക്കുന്നവർ, 2000 രൂപ വീതം 3 തവണയായി ലഭിക്കുന്ന മുഴുവൻ കർഷകരും അവരുടെ ആധാർ കാർഡിന്റെ പകർപ്പ്, 2025-26 സാമ്പത്തിക വർഷത്തെ പുതിയ നികുതി അടച്ച റെസിപ്റ്റ്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ എന്നിവയുമായി അക്ഷയ സെന്ററുകളെ സമീപിച്ചോ അല്ലെങ്കിൽ സ്വന്തമായോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ 108 സർക്കാർ ഐടിഐകളിൽ എൻസിവിടി, എസ്സിവിടി അഫിലിയേഷനുള്ള വിവിധ ട്രേഡുകളിൽ പ്രവേശനത്തിന് ഓൺലൈനിൽ ജൂൺ 20 വരെ അപേക്ഷിക്കാവുന്നതാണ്. വിശദ വിവരങ്ങളടങ്ങിയ പ്രോസ്പെക്ടസ് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഐടിഐകൾ, ട്രേഡുകൾ, സീറ്റുകൾ, യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ നടപടികൾ മുതലായ വിവരങ്ങൾ പ്രോസ്പെക്ടസിലുണ്ട്. എസ്എസ്എൽസി തത്തുല്യ പരീക്ഷ ജയിച്ചവർക്കും തോറ്റവർക്കും തെരഞ്ഞെടുത്ത് പഠിക്കാവുന്ന ഏകവത്സര, ദ്വിവത്സര എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളാണ് നിലവിലുള്ളത്. പ്രൈവറ്റായി എസ്എസ്എൽസി പരീക്ഷ എഴുതി തോറ്റവരെ പ്രവേശനത്തിന് പരിഗണിക്കയില്ല.
പ്രായം 1/8/2025-ന് 14 വയസ്സ് തികഞ്ഞിരിക്കണം. ഉയർന്ന പ്രായപരിധി ഇല്ല. കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്കാണ് പ്രവേശനം. പ്രവേശന സമയത്ത് വിവിധ ഇനങ്ങളിലായി ഒരു വർഷത്തെ കോഴ്സിന് 950 രൂപയും 2 വർഷത്തെ കോഴ്സിന് 1270 രൂപയും ഫീസ് അടക്കണം. പ്രോസ്പെക്ടസിലെ നിർദ്ദേശങ്ങൾ പാലിച്ചായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ registration number, user ID, password എന്നിവ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് SMS ആയി ലഭിക്കുന്നതാണ്. സമർപ്പിച്ച അപേക്ഷയുടെ പരിശോധന തൊട്ടടുത്ത സർക്കാർ ഐടിഐകളിൽ പൂർത്തിയാക്കുന്നതുവരെ ഓൺലൈൻ അപേക്ഷയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.